നമ്മൾ ഇനി പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ട മലയാലപ്പുഴയിൽ ഇരട്ടകളായ ആദിനാഥും ആദിദേവും താരങ്ങളായി ഇങ്ങനെ നിൽക്കുകയാണ്. അഞ്ചാം ക്ലാസ് ആയപ്പോഴേക്കും ഇരുവരും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. കൂട്ടുകാരെ ഇടിച്ചിടാനല്ല കേട്ടോ, മറിച്ച് സ്വയരക്ഷയ്ക്കാണ് കരാട്ടെ പഠിച്ചതെന്നാണ് ഇവർ പറയുന്നത്.
പത്തനംതിട്ട മലയാലപ്പുഴയിലെ ബ്ലാക്ക് ബെൽറ്റ് ഇരട്ടകൾ ആദിദേവ്, ആദിനാഥ്. 10-ാം വയസ്സിൽ തന്നെ നേട്ടം സ്വന്തമാക്കിയ വീരശൂരർ. അഭ്യാസമുറകൾ എപ്പോൾ പുറത്തെടുക്കും എന്ന് ചോദിച്ചാൽ ഉത്തരം ഇങ്ങനെ:
കരാട്ടെ ഫൈറ്റിംഗ് ചെയ്യാനല്ല വെച്ചേക്കുന്നത്, കരാട്ടെ സെൽഫ് ഡിഫെൻസിനാ. ആക്രമിക്കാൻ വരുവാണെങ്കിൽ മാത്രം ഉപയോഗിക്കാനുള്ളത്. ബ്ലാക്ക് ബെൽറ്റ് ചാമ്പ്യൻഷിപ്പ് ഇതൊക്കെ സത്യമൊക്കെ ഇട്ടായിരുന്നു.
എല്ലാ കടമ്പകളും നിസ്സാരമായി മറികടന്നാണ് ബ്ലാക്ക് ബെൽറ്റ് നേട്ടം. എന്നാൽ വീട്ടിലെ ഇവരുടെ പരാക്രമത്തെക്കുറിച്ച് മുത്തച്ഛന് പറയാനുള്ളത് ഇതാണ്.
അവർ തമ്മിൽ ഇച്ചിരി അടിയുണ്ടായിട്ട് ഒന്ന് പിണങ്ങി ആ അടുത്ത നിമിഷം തന്നെ വലിയ ലോഹ്യമാണ്.
ദുശ്ശീലങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്യാൻ കരാട്ടെ പഠനം ഉത്തമമെന്ന് അമ്മ.
കരോട്ട പഠിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് ഒരുപാട് ദുശ്ശീലങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ ഇവർ ഇതിനകത്ത് തന്നെ ഇതായിപ്പോവും.
പത്തനംതിട്ട സിമാ ഷിറ്റോറിയോ കരാട്ടെ സ്കൂളിലെ റെൻഷി ബിനു ഡാനിയേൽ, ഹാൻഷി ഷാജു പോൾ എന്നിവരാണ് ആശാന്മാർ. ദിവസവും 1 മണിക്കൂർ നേരത്തെ പരിശീലനം. കുട്ടിത്താരങ്ങൾ അടുത്ത ലക്ഷ്യത്തിലേക്കും കച്ച മുറുക്കിക്കഴിഞ്ഞു.
എല്ലാ കുട്ടികളും കരാട്ടെ പഠിക്കണം എന്ന് തന്നെയാണ് ആദിനാഥും ആദിദേവും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.